ഇപ്പൊ നടക്കുന്ന ഏറ്റവും പുതിയ തട്ടിപ്പിനെ പറ്റി പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടതാണ്. വേറൊന്നുമല്ല, നമുക്ക് നാട്ടിലൊക്കെ ഒരു കോള് വരികയാണ്. കോള് വന്നിട്ട് പറയുന്നത് നമ്മളോട് സാധാരണ പോലെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒ ടി പി പറഞ്ഞു കൊടുക്കാനോ ഒന്നുമല്ല. നിങ്ങൾ നമ്മൾ നിങ്ങളുടെ സർവീസ് പ്രൊവൈഡറിനാണ് വിളിക്കുന്നത്, റേഞ്ചിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് എന്തെങ്കിലും പ്രശ്നം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ പറയുന്നു ഉണ്ട് എന്ന് പറയുന്നു, ഒക്കെ പ്രശ്നം മാറ്റി തരാം. ഇപ്പൊ ദേ ഈ നമ്പർ ഡയൽ ചെയ്യാൻ പറയുന്നു. സ്റ്റാർ ഒരു ത്രീ ഡിജിറ്റ് നമ്പർ, വീണ്ടും ഒരു സ്റ്റാർ, പിന്നെ ഒരു മൊബൈൽ നമ്പർ, ഹാഷ്. അപ്പൊ ഇങ്ങനെ അങ്ങ് നമ്പർ ഡയൽ ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അൺകണ്ടീഷണലി നമ്മളുടെ കോൾസ് ആൻഡ് മെസ്സേജസ് ആ നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യപ്പെടുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒ ടി പിയും സകല ഡീറ്റെയിൽസും അവർക്ക് കിട്ടും. എട്ടിന്റെ പണിയാണ് മേടിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സംഭവം നമ്മളുടെ നാട്ടിലുള്ള ആൾക്കാരോട്, എല്ലാവരും കാണുന്ന ആൾക്കാർ, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യുക. കാരണം തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ പുതിയ പുതിയ രീതിയിൽ കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും അതിലൊന്നും പോയി വീഴാതിരിക്കുക. കെയർഫുൾ.